മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tanur Devadhar government higher secondary സ്കൂളിൽ ഹൈസ്കൂൾ കെട്ടിടത്തിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് ഹൈടെക്കായി നവീകരിച്ച office, സ്റ്റാഫ് റൂം, എച്ച് എം റൂം എന്നിവയും E T Muhammad Basheer M P വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ചെലവിൽ സജ്ജീകരിച്ച യു പി വിഭാഗം കമ്പ്യൂട്ടർ ലാബിന്റെയും ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് ദേവധാറിൽ പുതിയ computer lab, high school hi tech office, staff, H M room എന്നിവ സമർപ്പിച്ചു. ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ അൻപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയ പാചകപ്പുരയുടെ ആദ്യഘട്ടം ഉടൻ പ്രവൃത്തി ആരംഭിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും പി ടി എ പ്രസിഡന്റുമായ വിശാരത്ത് ഖാദർകുട്ടി, ഗ്രാമപഞ്ചായത്ത് member K V Laiju, S M C chairman T P Razak, principal G Asha, H M P Bindu teacher, O Rajan, Suresh Babu, Rafeeq Meenadathur, V V N Ashraf, T N Minimol, C Muraleedharan, P T A ഭാരവാഹികളായ ജോണി പ്രസന്നൻ, രേഷ്മ, ശ്രീജ, നുസൈബ, സമീർ അക്കര എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.